നമസ്കാരം. ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ഒരു ദിവസം പലതവണ ആവർത്തിക്കുന്ന ഒരു വാക്കാണ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞത് ഓരോ മുസ്ലിമിന്റെയും അടിസ്ഥാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആൺ പെൺ വ്യത്യാസമില്ലാതെ ഒരു ഇസ്ലാമിക വിശ്വാസികളുടെ ചുണ്ടിൽ നിന്നും ആദ്യം വരുന്ന വാക്ക് അല്ലാഹു അക്ബർ എന്നാണ്. ഒരുപക്ഷെ മുഴുവൻ പറഞ്ഞ അള്ളാ എന്ന് മാത്രമായിരിക്കും പറയുന്നത്. അപ്രതീക്ഷിതമായ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ, ആപത്ത് വരുന്നു എന്ന് തോന്നുമ്പോൾ അള്ളാ എന്ന് വിളിക്കുന്നത് പോലെ തന്നെയാണ് ക്രിസ്ത്യാനി ഈശോ എന്ന് വിളിക്കുന്നതും ഹിന്ദു അയ്യപ്പ എന്ന് വിളിക്കുന്നതും അല്ലെങ്കിൽ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതും. ഇത്തരത്തിൽ ഒരു പ്രയോഗമാണ് അള്ളാ എങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഉറക്കെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാൽ കേട്ടു നിൽക്കുന്നവർക്ക് ഭയം തോന്നുന്നത് എന്തുകൊണ്ടാണെന്നാണ് മുസ്ലിം സഹോദരന്മാർ ആദ്യം ചിന്തിക്കേണ്ടത്. അള്ളാഹു അക്ബർ എന്നതിനർത്ഥം അള്ളാഹു വലിയവനാണ് എന്നാണ്. അള്ളാഹു വലിയവനാണ് എന്ന് പറയുമ്പോൾ ഒരു നന്മയാണ് പ്രസരിക്കേണ്ടത്. യേശുവെ സ്തോത്രം എന്ന് പറയുന്നത് പോലെയോ സ്വാമിയെ ശരണം എന്ന് പറയുന്നത് പോലെയോ, സ്വാമിയെ ശരണം എന്ന് കേട്ടാലോ യേശുവെ സ്തോത്രം എന്ന് കേട്ടാലോ ആർക്കും തോന്നാത്ത ഒരു ഭയം അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നതിന്റെ കാരണം മതഭീകരവാദികൾ, ഇസ്ലാം വിരോധികൾ അവരുടെ തിന്മയുടെ കവചമായി ഈ വാക്ക് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ഈ ഇസ്ലാമിക വിരോധികളായ തീവ്രവാദികളോട് അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഈ അതിക്രമം അവസാനിപ്പിച്ചേ മതിയാവൂ എന്ന് ഇവിടുത്തെ മതപണ്ഡിതന്മാർ ഇപ്പോഴും തുറന്നു പറയുന്നില്ല. പഹൽഗാം ആക്രമത്തിൽ വേദനയും ഞെട്ടലുമൊക്കെ പ്രകടിപ്പിക്കുന്നവരും അത്തരം ആക്രമണം നടത്തുന്നവർ മുസ്ലിം വിശ്വാസികളല്ല, അവരെ ചെറുത്തു തോൽപ്പിക്കണം, അവരെ നിയമത്തിന് മുമ്പിൽ വിട്ടുകൊടുക്കാൻ വേണ്ടി യഥാർത്ഥ മുസ്ലിമുകൾ ഒരുമിച്ച് നിൽക്കണം എന്ന് ആവശ്യപ്പെടാൻ മടി കാണിക്കുന്നു എന്ന പരാതി ഉണ്ടെന്നും മറക്കരുത്. അള്ളാഹു അക്ബർ എന്ന വാക്ക് ഇങ്ങനെ തെറ്റായി പ്രയോഗിക്കപ്പെടുന്നത് കൊണ്ടാവാം ആ വാക്ക് ഉപയോഗിച്ചതിന്റെ പേരിൽ പഹൽഗാമിലെ ഒരു zipline operator ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിൽ ചോദ്യശരങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മുസാമിൻ എന്ന കശ്മീരി ചെറുപ്പക്കാരനാണ് ഈ ദുര്യോഗം അനുഭവിക്കുന്നത്. ബൈസരൻ താഴ്വരയിലെ ഒരു സിപ്പ് ലൈൻ ഓപ്പറേറ്ററാണ് മുസാമിൻ. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയായ റുഷി ഫട്ടെ എന്ന മുപ്പത്തിയാറുകാരനെ സിപ്പ് ലൈനിലൂടെ താഴേക്ക് ഇറക്കി വിടുമ്പോഴാണ് താഴ്വരയിൽ വെടിവയ്പുണ്ടാവുന്നത്. റുഷി ഭട്ട് താൻ സിപ്പ് ലൈനിലൂടെ യാത്ര ചെയ്തപ്പോൾ തന്റെ സെൽഫി സ്റ്റിക്ക് ഉപയോഗിച്ച് മൊബൈൽ ഫോണിലൂടെ ആ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. ആ ദൃശ്യങ്ങൾക്ക് പിന്നിൽ വെടിയൊച്ചയും നിലവിളിയും ഒക്കെ കേൾക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. വെടിയേറ്റ് പലരും വീഴുന്നതും ഈ വീഡിയോ ദൃശ്യത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അതിനേക്കാൾ കൗതുകമുണർത്തിയത് ഋഷി ഭട്ട് ഈ മൊബൈൽ ഫോൺ ഓൺ ചെയ്തപ്പോൾ ഋഷി ഭട്ടിനെ സിപ്പ് ലൈനിലേക്ക് ഇറക്കി വിടുന്ന മുസാമിൻ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പലതവണ പറഞ്ഞതാണ്. അതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. बैठो, पैर लंबा करो।
ഈ വീഡിയോ social media യിൽ വൈറലാവുകയും സംഘപരിവാറുകാർ അത് കാര്യമായ തോതിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്റെ പ്രിയ സുഹൃത്തും സംഘപരിവാർ അനുഭാവിയുമായ പി കെ ഷിബി എന്ന മാനേജ്മെന്റ് കൺസൾട്ടന്റ് ഇങ്ങനെ എഴുതി: നോക്കൂ, എത്ര ഉച്ചത്തിലാണ് വെടിയൊച്ച കേൾക്കുന്നത്. zipline operator വെടിയൊച്ച കേൾക്കുന്നിടത്തേക്ക് നോക്കിക്കൊണ്ട് നിർവികാരനായി മൂന്ന് തവണ അല്ലാഹു അക്ബർ എന്ന് പറയുന്നു. അപകടം അറിയിക്കാതെ ആ സഞ്ചാരിയെ കയറ്റിവിടുന്നു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ താഴേക്ക് നോക്കി കൂട്ടക്കുരുതി കാണുന്നു. തീവ്രവാദത്തിന് മതമില്ല, തീവ്രവാദികൾക്ക് മതമില്ല, സമാധാനത്തിന്റെ മതക്കാരാണ് എല്ലാവരും. എന്തൊരു ചതിയാണിത്! എല്ലാവരും കൂടിച്ചേർന്ന് ആസൂത്രണം ചെയ്ത തിരക്കഥ. ചോറുകൊടുത്ത് കൈകളിൽ തന്നെ കടിച്ചു. ഒന്നിനെയും വെറുതെ വിടരുത്. സഞ്ചാരികളുടെ കയ്യിലുള്ള എല്ലാ വീഡിയോകളും പുറത്തുവിടുക. തീവ്രവാദികളോട് ഏറ്റുമുട്ടി മരിച്ചു എന്ന് പറയപ്പെടുന്ന കുതിരക്കാരന്റെ വീഡിയോകളും പുറത്തു വരട്ടെ. അതും വിശ്വസിക്കാൻ ഇനി പ്രയാസമാണ്. സംഘി എന്ന ഫേസ്ബുക്കിൽ സ്വയം വിശേഷിപ്പിക്കുന്ന രാകേഷ് ഇങ്ങനെ എഴുതി: ഈ വീഡിയോ എടുത്ത ടൂറിസ്റ്റ് ഒരു ഗുജറാത്തി ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. അതിൽ അയാൾ പറയുകയാണ്, അയാളുടെ ഭാര്യയും കുട്ടിയുമടക്കം ഏഴെട്ട് പേരെ അയാളുടെ മുന്നിൽ റോപ്പ് വേയിലോട്ട് വിട്ടയച്ചു. പക്ഷെ അപ്പോഴൊന്നും ഈ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചില്ല. അയാൾക്ക് വേണ്ടി മാത്രമാണ് അയാൾ അങ്ങനെ ചെയ്തത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം അവിടെ ഒരു വീഡിയോയിൽ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞ ആ zipline ഓപ്പറേറ്ററെ എൻ ഐ എയും jammu kashmir പോലീസും ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ആക്രമണം കഴിഞ്ഞ ഉടനെ അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇപ്പോൾ ആ zipline ഓപ്പറേറ്ററെ വീണ്ടും വിളിപ്പിച്ചിരിക്കുകയാണ്. അവരവനെ ചോദ്യം ചെയ്യും. ഇതെല്ലാം തുടങ്ങിയത് ഋഷി ഭട്ട് എന്നു പേരുള്ള ഒരാളെടുത്ത വീഡിയോ ഓൺലൈനിൽ വന്നതിന് ശേഷമാണ്. ഋഷി ഭട്ടിന്റെ അഭിമുഖം ഞാനും കണ്ടിരുന്നു. അയാൾ കൃത്യമായി അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സിപ്പ് ലൈനിലേക്ക് ഇറങ്ങിയതിനു ശേഷം വെടിയൊച്ച കേൾക്കുകയും ആദ്യം അതെന്താണെന്ന് മനസ്സിലാകാതിരിക്കുകയും പിന്നീട് ഭീകരാക്രമണമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തതോടെ ചാടിയിറങ്ങി ഓടി രക്ഷപ്പെട്ടതിന്റെ കഥ അയാൾ പറയുന്നു. ഋഷി അയക്കുന്നതിന് തൊട്ടു മുമ്പ് പലരെയും സിപ്പ് ലൈനിലൂടെ വിട്ടെങ്കിലും അള്ളാഹു അക്ബർ എന്ന് വിളിച്ചില്ല എന്ന് ഋഷി പറഞ്ഞു എന്നാണ് രാകേഷിന്റെ കുറിപ്പ്. അത് വാസ്തവമാണെങ്കിൽ തീർച്ചയായും മുസാമിനെ സംശയിക്കേണ്ടതില്ല. മുസാമിൻ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞത് ഒരുപക്ഷെ ആ വെടിയൊച്ച കേട്ടപ്പോഴുണ്ടായ പരിഭ്രാന്തിയിൽ നിന്നാവാം. പൊടുന്നനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ ഏത് വിശ്വാസമാണോ നമുക്കുള്ളത് ആ വിശ്വാസം ഏറ്റുപറയുക സ്വാഭാവികമാണ്. വീഴാൻ തുടങ്ങുന്ന ക്രിസ്ത്യാനി ഈശോയെ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ വീഴാൻ തുടങ്ങുന്ന ഹിന്ദു അയ്യപ്പ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെയാണ് അള്ളാഹ് എന്ന് മുസ്ലിം വിളിക്കുന്നത്. തന്റെ കൺമുമ്പിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നതിനെ എങ്ങനെയാണ് നമുക്ക് ഒരു മോശം കാര്യമായി ചിത്രീകരിക്കാൻ കഴിയുന്നത്? അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് മോശമായി തോന്നുന്നെങ്കിൽ അതിന് കാരണം ഭീകരവാദികൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു എന്നതുകൊണ്ട് മാത്രം അയാൾ ഭീകരവാദിയാണ് എന്ന് ചാപ്പകുത്തി മൂലക്കിരുത്തുകയും ജയിലിലടയ്ക്കുകയും ചെയ്തുകൂടാ. ആദ്യം എൻ ഐ എ കേസ് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സകല ദൃക്സാക്ഷികളെയും ചോദ്യം ചെയ്തുകൂടെ മുസാമിനെയും ചോദ്യം ചെയ്തിരുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം മുസാമിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുസാമിന്റെ വീട്ടുകാർ പറയുന്നത് ആ സാഹചര്യം കണ്ട് പേടിച്ച് വിരണ്ട് വിളിച്ചതാണ് അള്ളാഹു അക്ബർ എന്ന വാക്കെന്നാണ്. അങ്ങനെയെങ്കിൽ അയാളെ ഭീകരനാക്കി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. എന്തുകൊണ്ടാണ് അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ സകലർക്കും ഭയം തോന്നുന്നത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് മുസ്ലിം സമുദായം ചിന്തിക്കേണ്ടതും അതിന് തന്നെയാണ് അവർ പരിഹാരമുണ്ടാക്കേണ്ടതും.